നാല് വിഭാഗം ആളുകൾക്ക് എൻ്റെ ശഫാഅത്ത് ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരാ ശ്രദ്ധിക്കണം, സഹോദരി ശ്രദ്ധിക്കണം. ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, അർബഅത്തുൻ അന ശഫീഉൻ ലഹും യൗമൽ ഖിയാമ. അർബഅത്തുൻ നാല് വിഭാഗം ആളുകൾ, അന ശഫീഉൻ ലഹും യൗമൽ ഖിയാമ, ഞാൻ അവർക്ക് ഖിയാമന്നാളിൽ ശഫാഅത്ത് ചെയ്തിരിക്കും. എത്ര വിഭാഗം? ഉറക്കത്തിലാണോ? ഉണർച്ചയിലല്ലേ? എത്ര? നാല് വിഭാഗം ആളുകൾ. അന ശഫീഉൻ ലഹും യൗമൽ ഖിയാമ, ഖിയാമന്നാളിൽ അവർക്കെന്റെ ശഫാഅത്തുണ്ടായിരിക്കും. അതിൽ ഒരു വിഭാഗമാരാണ്? അൽ മുക്രിമൂ ലിദുർരിയതി, എൻ്റെ സന്താന പരമ്പരയെ ആദരിക്കുന്നവരാണ്, ബഹുമാനിക്കുന്നവരാണ്, പരിഗണിക്കുന്നവരാണ്. അങ്ങനെ ഒരു പരിഗണനയും അവരോടൊരു ഇഷ്ടവും മഹബത്തും മനസ്സിലുള്ളത് കൊണ്ടാണല്ലോ അവർ മരണപ്പെട്ടപ്പോൾ അതിൻ്റെ പേരിൽ പലരും പൊട്ടിക്കരഞ്ഞു പോയത്. അതിൻ്റെ പേരിൽ തൻ്റെ കുടുംബത്തിൽ തനിക്കേറ്റവും വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടതുപോലെയാണ് പലർക്കും അനുഭവപ്പെട്ടത്. കിടന്നിട്ട് ഉറക്കം വരാത്ത സങ്കടം പലരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എന്തേ കാര്യം? അത് അവരോടുള്ളൊരു ഇക്റാമാണ്, ആദരവാണ്, മഹബത്താണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, ആ സ്നേഹം അള്ളാഹു കബൂലാക്കട്ടെ. ഒന്ന്, അൽ മുക്രിമൂ ലിദുർരിയതി, എൻ്റെ സന്താന പരമ്പരയോട് സ്നേ ആദരവുള്ളവരാണ്, ബഹുമാനമുള്ളവരാണ്, അവരെ പരിഗണിക്കുന്നവരാണ്. രണ്ട്, വൽ ഖാലി ലഹും ഹവായിജഹും, അവരുടെ ആവശ്യ ആവശ്യങ്ങൾ എന്തെന്ന് അറിഞ്ഞുകൊണ്ടത് നിറവേറ്റി കൊടുക്കുന്നവരാണ്. അഹ്ലുബൈത്തിന്റെ ആവശ്യങ്ങൾ എന്തെന്ന് മനസ്സിലാക്കിയിട്ട് അത് നിറവേറ്റി കൊടുക്കുന്നവരാണ്. വസ്സാഇ ഫീ ഉമൂരിഹിം, അവരുടെ കാര്യങ്ങളൊക്കെ വിജയിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. വൽ മുഹിബ്ബു ലഹും ബിഖൽബിഹി വലിസാനിഹി, ഹൃദയം കൊണ്ടും നാവ് കൊണ്ടും മനസ്സറിഞ്ഞ് അവരെ സ്നേഹിക്കുന്നവരാ. ഈ വിഭാഗം ആളുകൾക്ക് തീർച്ചയായും എൻ്റെ ശഫാഅത്ത് ലഭിച്ചിരിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോനെ, അല്ലാഹുവേ, റബ്ബേ, ഞങ്ങളെ ഈ ഒരു മഹബത്തും ബന്ധവുമൊക്കെ നാളെ മുത്തുനബിയുടെ ശഫാഅത്ത് കിട്ടാനുള്ള ഒരു കാരണമാക്കി കബൂലാക്കണമേ അല്ലാ.
സ്വീകരിക്കണമേ അല്ലാ. പ്രത്യേകിച്ച് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞാൽ വെറും ഒരു അഹ്ലുബൈത്ത് എന്ന നിലക്ക് മാത്രമല്ല അദ്ദേഹത്തിന് നമ്മൾ പരിഗണന കൊടുക്കുന്നത്. ഒരു അഹ്ലുബൈത്ത് എന്നുള്ള നിലക്ക് മാത്രമുള്ളൊരു പരിഗണനയൊന്നുമില്ല. ഒരുപാട് ഗുണഗണങ്ങൾ ഒത്തിണങ്ങിയ മഹത്തായൊരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. അദ്ദേഹം ആഴം ചെന്ന ജ്ഞാനമുള്ള പണ്ഡിതനായിരുന്നു, അമീക്കായ വിജ്ഞാനമുള്ള പണ്ഡിതനായിരുന്നു. കേവലം ഒരു സയ്യിദ് മാത്രമല്ല, കേവലം ഒരു തങ്ങൾ മാത്രമല്ല. പള്ളി ദർസിലോതി കിതാബോധി പഠിച്ചു, അങ്ങനെ ഒരുപാട് കാലം ദർസിൽ മൗനത്തിൽ പഠിച്ചു, കോളേജിൽ പഠിച്ചു. അതിനുശേഷം പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിലേക്ക് ഫൈസി ബിരുദമെടുക്കാൻ വന്നു. പഴയ ഫൈസിമാരൊക്കെ ഒരുപാട് കിതാബോധി തഴക്കം ചെന്നവരാണ്. ആ കൂട്ടത്തിലാണ് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളും. അങ്ങനെ ഒരു ആലിമും കൂടിയാണ് അദ്ദേഹം. ആലിമിന്റെ മരണവും നമുക്ക് വേദനാജനകം തന്നെയാണ്. അന്നബി ദർദാഇ റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, മൗത്തുൽ ആലിമി മുസീബത്തുൽ ലാ തുജ്ബർ. ഒരു പണ്ഡിതന്റെ മരണമെന്നത് അത് പെട്ടെന്ന് തീരാത്ത, പരിഹരിക്കപ്പെടാത്ത ഒരു മുസീബത്താണ്. ഒരു പണ്ഡിതന്റെ മരണം അത് പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു മുസീബത്താണെന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വസുൽമത്തുൽ ലാ തുസദ്ദു, പെട്ടെന്ന് നികത്താനാവാത്ത വിടവാണത്. കേവലം ഒരു പണ്ഡിതനായാൽ തന്നെ ആ പണ്ഡിതന്റെ മരണം പെട്ടെന്ന് നികത്താനാവാത്ത വിടവാണത്. വഹുവ നജ്മുൻ തുമിസ്, അത് അസ്തമിച്ചു പോയ ഒരു ചന്ദ്രനാണ്, അസ്തമിച്ചു പോയ നക്ഷത്രമാണ്. മൗത്തു ഖബീലത്തിൻ ഐസറു മിൻ മൗത്തി ആലിം, ഒരു ആലിം മരിക്കുന്നതാണ് ഒരു കുടുംബത്തിലെ എല്ലാവരും മരിക്കുന്നതിനേക്കാൾ ഗൗരവമുള്ള കാര്യമെന്ന് മഹാനായ മുത്തുളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പണ്ഡിതന്റെ മരണം ഒരു കബീലയുടെ, ഒരു ഗോത്രത്തിന്റെ, ഒരു കുടുംബത്തിലെ അനവധി ആളുകളുടെ മരണത്തേക്കാൾ ഗൗരവമുള്ള കാര്യമാണ്. ഉമ്മത്തിന് നഷ്ടാണ്. ഇത് കേവലം ഒരു പണ്ഡിതൻ മാത്രമാണോ? ഈ ഉമ്മത്തിന് വളരെ മാതൃകായോഗ്യമായ നിലയിൽ നേതൃത്വം നൽകിയ മതരാഷ്ട്രീയ സാമൂഹ്യ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ നിറസാന്നിധ്യമായി വേണ്ട വിധത്തിൽ നേതൃത്വം നൽകി കഴിഞ്ഞു പോയ ആ പൊൻകിരണം, ആ പ്രഭ, ആ പ്രകാശം അള്ളാഹുവെ റബ്ബ് ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
സയ്യിദവർകൾ കേരളത്തിനകത്തും പുറത്തുമായി പതിനായിരക്കണക്കിന് കേന്ദ്രങ്ങളിൽ മജ്ലിസുന്നൂർ സ്ഥാപിച്ചു. ഓരോ മജ്ലിസുന്നൂറിന്റെയും ഒരു മിസ്ല് സവാബ്, അതിൻ്റെ ഒരു സന്തോഷവും കൂലിയും ആ തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് അവരെ മുറുകെ പിടിച്ച് മുത്തുനബി നമ്മളോട് പറഞ്ഞത് രണ്ട് കാര്യങ്ങളെ മുറുകെ പിടിക്കാനാണ്. ആ രണ്ട് കാര്യങ്ങളെ മുറുകെ പിടിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് ഖുർആനാണ്. റസൂലുള്ള പറയാണ്, അന താരികും ഫീകുമുസ്സഖലൈൻ, അന താരികും ഫീകുമുസ്സഖലൈൻ, രണ്ടു കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഉപേക്ഷിച്ചിട്ട് പോകുന്നുണ്ട്. നിങ്ങളിലേക്ക് രണ്ട് കാര്യങ്ങൾ ഞാൻ ഒഴിവാക്കി തരുന്നുണ്ട്. ഞാനിവിടുന്ന് വഫാത്താവാനുള്ളയാളാണ്, എനിക്ക് വഫാത്ത് മരണം സംഭവിക്കുന്നതാണ്. ഞാൻ മരണപ്പെട്ടാലും നിങ്ങൾ പിഴക്കാതിരിക്കാൻ, നേരിൻ്റെ മാർഗത്തിൽ നിങ്ങൾ എത്തിപ്പെടാൻ രണ്ട് വഴികൾ ഞാൻ നിങ്ങൾക്ക് തുറന്നു തരാം. അവ്വലുഹുമാ കിതാബുല്ലാഹ്, അതിലൊന്നാമത്തേത് ഇലാഹായ റബ്ബിന്റെ വിശുദ്ധ ഖുർആനാണ്. ഏയ് രണ്ട് കാര്യത്തിൽ ഒന്ന് ഒന്നേതാണ്? ഒന്ന് ഖുർആനാണ്. കിതാബുല്ലാഹ്, വിശുദ്ധ ഖുർആനാണ്. ഫീഹിൽ ഹുദാ വന്നൂർ, അതിലുണ്ട് നേർമാർഗം, അതിലുണ്ട് വെളിച്ചം. ഫഖുദൂ ബികിതാബില്ലാഹി ഫസ്തംസികൂ ബിഹി, അതുകൊണ്ട് നിങ്ങൾ അള്ളാന്റെ ഖുർആനെ മുറുകെ പിടിക്കണം. അത് നന്നായി മുറുകെ പിടിച്ചോളൂ. പിന്നെ പറഞ്ഞതെന്താ? വഅഹ്ലു ബൈതി ഉദക്കിറുകുമുല്ലാഹ ഫീ അഹ്ലി ബൈതി. രണ്ടാമത് നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ നിങ്ങളിലേക്ക് ഒഴിവാക്കിയിട്ട് പോകുന്നത് എൻ്റെ അഹ്ലു ബൈത്തിനെയാണ്. എന്നിട്ട് പറഞ്ഞൊരു ശൈലി നോക്കണം. ഏയ് ഏയ് അതിൻ്റെ ഒരു ശൈലി നോക്കണം. വ ഉദക്കിറുക്കുമുല്ലാ, ഞാൻ അള്ളാനെ ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങളോട്. ഫി അഹ്ലി ബൈത്തി, എൻ്റെ അഹ്ലു ബൈത്തിൻ്റെ കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് അള്ളാനെ ഓർമ്മപ്പെടുത്തി തരുന്നു എന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ആ അഹ്ലു ബൈത്തിനെയും വിശുദ്ധ ഖുർആനെയും മുറുകെ പിടിച്ചാൽ ഇവിടെ ഒന്നിനെയും നമുക്ക് ഭയപ്പെടേണ്ടി വരില്ല, നമ്മൾ രക്ഷയിലെത്തിപ്പെടും. അള്ളാഹു നമുക്ക് രക്ഷ നൽകട്ടെ. അള്ളാഹു നമ്മളെ നേരിന്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തട്ടെ.